മിടുക്കിയാണ് നമ്മോടൊപ്പം ഉള്ളത്. ആ, രഞ്ജിത്ത് ആർ മേനോൻ എന്ന സീരിയൽ നടൻ്റെ, മഴവിൽ മനോരമയിൽ സീരിയൽ നിലവിൽ ചെയ്തുകൊണ്ടിരുന്ന നടൻ്റെ മകളാണ് ഈ കൊച്ചുമിടുക്കി. പേരെന്താണ്?
ആദ്യ ആർ മേനോൻ.
ആദ്യ ആർ മേനോൻ. ഈ കഥകളിയോട് എന്താണ് പെട്ടെന്ന് kadhakali ഇങ്ങനെ ഒരു സീരിയൽ നടൻ്റെ മകൾ അല്ലെങ്കിൽ ആർട്ടിസ്റ്റിൻ്റെ മകൾ എന്ന നിലയിൽ കഥകളിയോട് എന്താണ് ഇങ്ങനെ ഒരു ഭ്രമം വരാൻ കാരണം?
പെട്ടെന്നല്ല, ചെറുതിലെ എനിക്ക് kadhakali ഇഷ്ടമായിരുന്നു. സാധാരണ എല്ലാവരും കാർട്ടൂൺ കാണുന്ന സമയത്ത് ഞാൻ കഥകളിയായിരുന്നു കണ്ടിരുന്നത്.
ആ.
അങ്ങനെ.
കഥ
ചെറുപ്പം ആ ചെറുപ്പം മുതലേ പുള്ളിക്കാരിക്ക് ഇപ്പോൾ ചോറൊക്കെ കൊടുക്കുമ്പോൾ എല്ലാവരും കാർട്ടൂൺ കാണിച്ചിട്ടാണ് കൊടുത്തിരുന്നത്. ഇവർക്ക് ഇങ്ങനെ kadhakali ഓട്ടം തുള്ളൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ടി വി പിന്നെ മാറ്റില്ല, അത് തന്നെ കണ്ടുകൊണ്ടിരിക്കും. ഞങ്ങളെയൊക്കെ ഇതുപോലെ തന്നെ എവിടെയെങ്കിലും അമ്പലത്തിലൊക്കെ വൈകിട്ട് പോകുന്ന സമയത്ത് കഥകളിയുടെ കൊട്ടുണ്ടെങ്കിൽ അപ്പം നിർത്താൻ പറയും. ഞാൻ രണ്ട് മണി മൂന്ന് മണി വരെയൊക്കെ എന്നെ കൊണ്ട് അമ്പലത്തിൽ ഇരുത്തിയിട്ടുണ്ട്.
ഏത് പദമായിരുന്നു ഉപയോഗിച്ചിരുന്നത്? വിഷയം ഏതായിരുന്നു?
വിഷയം ഞാൻ അർജുനൻ്റെ കഥാപാത്രമായിരുന്നു ചെയ്തിരുന്നത്. കിരാതം കഥയിലെ അർജുനനായിട്ടായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ അച്ഛനായ ഇന്ദ്രദേവനെ കാണാൻ വേണ്ടി സ്വർഗത്തിലേക്ക് ഉടലോടുകൂടി പോകുന്ന ഒരു രംഗമായിരുന്നു ചെയ്തത്.
മാഷാരാ?
കലാമണ്ഡലം രാധാകൃഷ്ണൻ സാർ.
ആ, ബാക്കി എത്ര എത്ര നാളായി kadhakali പഠി അഭ്യസിക്കുന്നു മോള്?
ആറ് വർഷമായിട്ട് പഠിക്കുന്നു.
ആ ശരി. ഇപ്പോൾ ആദ്യമായിട്ട് മത്സര രംഗത്തിൽ സംസ്ഥാന തലത്തിലേക്ക് പോകുന്നു.
ആറ് വർഷം. ആ, ആദ്യമായിട്ടാണ്.
ആ, സന്തോഷമുണ്ട്.
സന്തോഷം.
ഏതൊക്കെ സീരിയലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതിന് മുമ്പ് ഏതാണ് സീരിയൽ?
ഇപ്പം ഞാൻ മഴവിൽ മനോരമയിലെ സൂപ്പർ കൺമണിയും പിന്നെ സീ കേരളത്തിലെ വാത്സല്യം.
മോള് വേറെ എന്തൊരു കലാ കാര്യങ്ങൾ, കല ബന്ധപ്പെട്ട് വേറെ എന്തൊക്കെ ഉണ്ടല്ലോ, നാടകമോ അങ്ങനെ
നാടകം ഇപ്പം ഈ പ്രാവശ്യത്തെ
നാളെ നാടകമുണ്ട്,
ഉണ്ട്?
നാടകമുണ്ട്.
malayalam നാടകം.
ആ, പിന്നെ വേറെ എന്തെങ്കിലും സീരിയലോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, അഡ്വർടൈസ്മെൻറ്റ്സ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ആ ശരി ശരി ശരി. വീട് എവിടെയാട്ടോ വീട്?
വീട് തൃക്കാക്കര.
തൃക്കാക്കര. അമ്മ വൈഫ് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
വൈഫ് നമുക്ക് ഇൻറ്റീരിയർ ഡിസൈനിങ്ങിൻ്റെ ഓഫീസുണ്ട്. അപ്പോൾ പുള്ളിക്കാരിയാണ് ഞാൻ ഇല്ലാത്ത സമയത്ത് അത് നോക്കുന്നത്. പിന്നെ നെയ്ത്തുകാരി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു online ബൊട്ടീക്കും ഉണ്ട് പുള്ളിക്കാരി.
ഈ കലാ ഈ കൊച്ചുമുട്ടിക്ക് ഭാവിയിൽ ആ, താരമായി മാറട്ടെ, സിനിമാ താരമായി തന്നെ മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ന്യൂസ് വ്ളോഗിന് വേണ്ടി rasheedmallassery.